കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ദുരനുഭവം പറഞ്ഞ വീഡിയോ ചെയ്തതിന് ഭിന്നശേഷിക്കാരനെതിരെ ജാമ്യമില്ലാ കേസ്. മലപ്പുറം ചേലേമ്പ്ര സ്വദേശി സുബൈറിനെതിരെയാണ് കേസെടുത്തത്. ചേലേമ്പ്ര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ റാമ്പ് ഇല്ല എന്നതാണ് സുബൈർ വീഡിയോയിൽ പറഞ്ഞത്. അരുൺ അമൃത്നാഥ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുൺ, ഒരു പരാതി ഉണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട അധികാരികളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഒരു വീഡിയോ ആണെങ്കിൽ വീഡിയോ, അത് ചെയ്തതിൽ എന്തിനാണിപ്പോൾ കേസെടുത്തിരിക്കുന്നത്?
ആര്യ, അതായത് കഴിഞ്ഞ ദിവസമാണ് ഈ സുബൈർ ചേലേമ്പ്ര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്തുന്നത്. അത് ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആവശ്യവുമായായിരുന്നു എത്തിയത്. അവിടെ വെച്ച് അത്തരത്തിൽ മെഡിക്കൽ ഓഫീസറെ കാണാൻ ഓഫീസിലേക്ക് പ്രവേശിക്കാൻ അസൗകര്യമുണ്ടെന്നും വീൽ ചെയർ ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ വീൽ ചെയറിന് പോകാൻ അനുയോജ്യമായ ഒരു റാമ്പ് അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പോൾ തന്നെ ആ ജീവനക്കാർ അത്തരത്തിൽ മോശമായി പെരുമാറിയെന്നും സുബൈറിന് പരാതിയുണ്ട്. ഇതെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഈ സമൂഹ മാധ്യമത്തിൽ വീഡിയോ പോസ്റ്റ് ചെയ്തത്. പിന്നാലെ ആ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ റാമ്പ് നിർമ്മിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നാലെയാണ് ഇത്തരത്തിലൊരു പരാതി ഇപ്പോൾ മെഡിക്കൽ ഓഫീസർ നൽകിയത്. അതായത് മെഡിക്കൽ ഓഫീസറോട് മോശമായി പെരുമാറി, ഒപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ തെറ്റായ കാര്യം പ്രചരിപ്പിച്ചു എന്നുള്ളതാണ് പരാതിയിൽ നൽകിയത്. അത് പ്രകാരമുള്ള വകുപ്പുകൾ ചേർത്ത് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുമുള്ളത് എന്നുള്ളത് തന്നെയാണ്. അത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ച കൂടിയായിക്കൊണ്ടിരിക്കുകയാണ് ആര്യ.